ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി 2024 ഒരു സർവൈവൽ thriller മൂവിയായിട്ട് പുറത്തിറങ്ങിയ നോ വേ അപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സർവൈവൽ ത്രില്ലർ മൂവീസ് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മൂവി ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ടും പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്കെന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു എയർപോർട്ട് കാണിക്കുകയാണ്. അവിടേക്ക് മൂന്ന് പേരൊരു വെക്കേഷൻ പോകാനായിട്ട് ഇങ്ങനെ വരികയും ചെയ്യുന്നു. അതാരാണെന്ന് കാണിക്കുമ്പോഴത്തേക്കും ദേ ഇതാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിൻ യവ, ഇത് അവളുടെ ബോയ് ഫ്രണ്ട് ജെഡ്, അതേപോലെ തന്നെ ഇവരുടെ രണ്ടുപേരുടെ ഫ്രണ്ടായിട്ടുള്ള ഒരുത്തൻ, കൂടാതെ കണ്ണാടിയിട്ട് വേറൊരുത്തനും ഇവരുടെ പുറകെ തന്നെ വരുന്നുണ്ട്. ഇതാരാണെന്ന് കാണിക്കുമ്പോഴത്തേക്കും യവയുടെ ബോഡി ഗാർഡാണ്. അപ്പോൾ ഒരു ബോഡി ഗാർഡ് വരാൻ വേണ്ടിയിട്ടും യവ അത്രയ്ക്കും ഫേമസ് ആണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഗവർണറുടെ മകളാണ്. അപ്പോൾ ആ ഒരു ബോഡി ഗാർഡിന്റെ പേര് ബ്രാൻഡൻ. അപ്പോൾ ആ ഒരു ബോയ് ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ മൂന്നുപേരായിട്ട് കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത്, അതിനിടയ്ക്ക് ആ ഒരു ബോഡി ഗാർഡ് വേണമെന്ന് ചോദിക്കുമ്പോൾ ഏവ പറയും, എന്ത് പറയാനാണ്, ബോഡി ഗാർഡ് ഇല്ലാതെ അച്ഛൻ ഒരിക്കലും എവിടേക്കും വിടത്തില്ല, എന്തായാലും പേടിക്കണ്ട, ബ്രണ്ടൻ എന്തായാലും നല്ലൊരാളാണ്, അവനെ മുന്നിലിരുത്തിയിട്ട് നമുക്ക് പുറകിൽ പോയിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. അങ്ങനെ അത് പറഞ്ഞിട്ട് ഇവർ മുന്നിലേക്ക് നടന്നു പോകുമ്പോഴത്തേക്കാണ് ഇവിടെ നിന്ന് ഒരു ചെറിയ പെൺകുട്ടി ഓടി വന്നിട്ട് എവയെ ഒരു ഒറ്റയിടി ഇടിക്കുമ്പോഴത്തേക്കും അവളുടെ കയ്യിലുള്ള കോഫി ദേഹത്തേക്ക് വന്ന് വീഴും. ദേഷ്യം കാരണം ഏവ ആ ഒരു ചെറിയ പെൺകുട്ടിയെ നല്ല രീതിയിൽ വഴക്കും പറയുന്നു. ആ പെൺകുട്ടിയാണെങ്കിൽ അവളുടെ പാവയെ അന്വേഷിച്ചാണ് അവിടേക്ക് വന്നത്. വഴക്ക് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കാണ് എവ ചിന്തിക്കുന്നത്, ഷേ ഒരു ചെറിയ പെൺകുട്ടിയെ വഴക്ക് പറയണ്ടായിരുന്നു എന്നും വിചാരിച്ച് എവ അവിടെയെല്ലാം നോക്കി ആ ഒരു പാവയെ കണ്ടുപിടിച്ച് ആ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിങ്ങനെ കൊടുക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ആ ഒരു ചെറിയ പെൺകുട്ടിയാണെങ്കിലും അവളുടെ പേര് റോസ എന്നാണ്. അതുപോലെ റോസ ആണെങ്കിൽ അവളുടെ അപ്പൂപ്പനും അമ്മൂമ്മയോടൊപ്പം എവിടേക്ക് പോകാനായിട്ട് വന്നിരിക്കുകയാണ്. അതുമല്ല ഇപ്പൊ ഈ ഒരു പാവ കണ്ടുപിടിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ എവയും റോസും നല്ല ഫ്രണ്ട്സ് ആവുന്നു. അതുമല്ല രണ്ടുപേരും പോകുന്നത് ഒരേ ഫ്ലൈറ്റിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിൽ വെച്ചിട്ട് പരിചയപ്പെടാം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് നേരെ ഫ്ലൈറ്റിലേക്ക് പോകുന്നു. അതേസമയം അകത്ത് കാണിക്കുമ്പോഴത്തേക്കും ഒരു ഫ്ലൈറ്റ് അറ്റൻഡർ ഉണ്ട്. അവനാണെങ്കിലേ പറക്കുന്നതിന് മുന്നേ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമല്ലോ, അതേപോലെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഇത് കാണുമ്പോഴത്തേക്ക് എവയുടെ ഫ്രണ്ട് അവനിങ്ങനെ കളിയാക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും ഇതേപോലെ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് വരുമ്പോഴത്തേക്കും അവരോരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അവരുടെ കൂടെ നിന്ന് ഓരോ ഡയലോഗ് പറഞ്ഞിട്ട് അവരെ കളിയാക്കുമല്ലോ. അതേപോലെ ഇപ്പൊ ആ ഒരു അറ്റൻഡറിനെയും ആ ഒരു ഫ്രണ്ട് ഇങ്ങനെ കളിയാക്കാണ്. അപ്പൊ ആ ഒരു അറ്റൻഡറിനാണെങ്കിൽ നല്ല ദേഷ്യമുണ്ട്. എന്നിരുന്നാലും എല്ലാവരുടെ മുന്നിൽ ചിരിച്ച് അവൻ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അവന്റെ പേര് ഡാനി എന്നാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു വിമാനം ഈ ഒരു എയർപോർട്ടിൽ നിന്ന് അവരെയും കൊണ്ട് പറന്നു വരുന്നു. അതേസമയം അകത്ത് കാണിക്കുമ്പോഴത്തേക്കും ഡാനി ഇപ്പോൾ എല്ലാവർക്കും കുടിക്കാനായിട്ട് സ്നാക്സ്, വെള്ളം, കോഫി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുകൊടുക്കും. അങ്ങനെ നമ്മുടെ ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവളോട് ചോദിക്കുമ്പോൾ അവളെന്തോ ഒരു ബിസ്ക്കറ്റ്, അങ്ങനെ അവളാണെങ്കിൽ അതെടുത്തിട്ട് പെട്ടെന്ന് തുറക്കുമ്പോഴത്തേക്കും കൈ തട്ടിയിട്ട് നേരെ താഴെ വന്ന് വീഴും. അപ്പോൾ അവൾ പെട്ടെന്ന് അയ്യോ സോറി എന്നിങ്ങനെ പറയുമ്പോൾ അവളുടെ ആ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ പെട്ടെന്ന് ഹേയ് വിട് വിട്, ഇതവൻ തന്നെ ചെയ്യും, ഇവൻ ഇതെല്ലാം ശീലമായിട്ടുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ഡാനിയെ കളിയാക്കാൻ തുടങ്ങും. അപ്പോൾ ഡാനിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് നല്ല ദേഷ്യമായി. അതുകൊണ്ട് ഡാനി പെട്ടെന്ന് ഒരു ബിയർ എടുത്തിട്ട് അവൻ്റെ അടുത്തേക്ക് വെച്ച് ഇങ്ങനെ തുറന്നു കൊടുക്കുന്നതും അതെല്ലാം പതഞ്ഞു പൊങ്ങി അവൻ്റെ ദേഹത്തേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നു. എന്നിട്ട് പറയും സോറി സാർ, അറിയാതെ തട്ടിപ്പോയതാണ് എന്നും പറഞ്ഞ് അവനും ചിരിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ചു വരും. ആവശ്യമില്ലാതെ പണി വാങ്ങിച്ച് വെറുതെ ഇരുന്നാൽ പോരായിരുന്നു. അങ്ങനെ ഈ ഒരു വിമാനമാണെങ്കിലും നല്ല സമാധാനത്തോടെ പറന്നിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഫ്ലൈറ്റിലുള്ള ഒരുപാട് പേരും നല്ല രീതിയിൽ ഉറക്കമില്ലായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വിമാനം ചെറിയ രീതിയിൽ കുലുങ്ങാൻ തുടങ്ങും. അതുമല്ലാതെ ഇവ ശ്രദ്ധിക്കുമ്പോഴത്തേക്കാണ് മറ്റൊരു കാര്യം, ഈ ഒരു ഫ്ലൈറ്റിനുള്ളിൽ അധിക സീറ്റിലൊന്നും ആരുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ അത് കാണുമ്പോഴത്തേക്കും അവൾക്ക് ചെറിയ രീതിയിൽ പേടിയുണ്ട്. അപ്പൊ അത് കാണുമ്പോഴത്തേക്കും ജഡ് പറയും, എന്തായാലും നമ്മൾ ഇത് ബുക്ക് ചെയ്തില്ലേ, ഇതിന് ശേഷമുള്ള ഒന്ന് രണ്ട് ഫ്ലൈറ്റുകൾ ഞാൻ നോക്കിയിരുന്നു, അതിലെല്ലാം ഫുള്ളാണ്, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, എന്തായാലും നല്ലതുപോലെ തന്നെ നമ്മൾ ഈ ഒരു യാത്ര അവസാനിപ്പിക്കും എന്നിങ്ങനെ പറയുന്നതും ആ ഒരു ഫ്രണ്ട് ആണെങ്കിൽ ഇത് കേട്ടിട്ടും അവൻ മിണ്ടാതിരിക്കാതെ, ഹേയ് ജഡ് പറയുന്നൊന്ന് കേൾക്കല്ലേ, ഇതൊരു പഴയ ഫ്ലൈറ്റാണ്, അതുകൊണ്ടാണ് അധികം ആളുകളും ഇതിനകത്തേക്ക് കയറാത്തത്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തകർന്നാൽ തന്നെ ചിന്തിക്കാനൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നതും വല്ല കരുനാക്കം വായാണെന്ന് തോന്നുന്നു എന്തോ ഇവൻ അത് പറഞ്ഞു കഴിയുന്നതും അങ്ങനെ ഒരു കൂട്ടം പക്ഷികൾ പറന്നു പോകുമ്പോഴത്തേക്കും അതിലൊരു പക്ഷി ഈ ഒരു വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് വന്ന് ഇരിക്കുകയും ചെയ്യുന്നു. അകത്തിരിക്കുന്നവർക്ക് ഇപ്പൊ ചെറിയ രീതിയിൽ പേടിയാക്കി തുടങ്ങി. അപ്പോഴേക്കും പൈലറ്റ് എല്ലാവരോടും അനൗൺസ്മെന്റ് ചെയ്ത് പറയുന്നുണ്ട്, ഏയ് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊരു ചെറിയ പക്ഷിയാണ്, ഇതെല്ലാം നോർമലായിട്ട് സംഭവിക്കുന്നതാണ്, നിങ്ങൾ ആരും പേടിക്കേണ്ടതെല്ലാം പറഞ്ഞ് ഇവരെഇങ്ങനെ ആശ്വസിപ്പിക്കുമ്പോഴത്തേക്കും ആ ഒരു ചെറിയ പെണ്ണ് റോസ ഉണ്ടല്ലോ, അവള് ജനാലയിലൂടെ ആ എഞ്ചിനിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് കാണിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാല് ആ ഒരു എഞ്ചിന്റെ ഭാഗമെല്ലാം പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നു. പതിയെ പതിയെ അത് കത്തി ഇപ്പൊ ആ ഒരു എഞ്ചിന്റെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ കത്തിപ്പിടിച്ചു. അങ്ങനെ അത് പൊട്ടിത്തെറിച്ചിട്ട് അതിലൊരു പീസ് ഈ ഒരു വിമാനത്തിലേക്ക് വന്ന് ഇടിച്ച് കയറുന്നതും എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ടിട്ട് ആ ഒരു മാസ്ക് എല്ലാം എടുത്ത് വെച്ച് നല്ല രീതിയിൽ പേടിച്ചിരിക്കുമ്പോഴത്തേക്കും ഇതകത്തേക്ക് വന്ന ആ ഒരു പ്രഷറിൽ ഒരുപാട് പേര് സീറ്റിൽ നിന്ന് തെറിച്ച് വെളിയിലേക്ക് പോകുന്നു. ആകെ കുറച്ച് പേരേ ഉള്ളായിരുന്നു, അതിൽ ഭൂരിഭാഗം പേരും ഇപ്പൊ വെളിയിലേക്ക് പോയി. ബാക്കി എല്ലാവരും പേടിച്ചിട്ട് സീറ്റിലിങ്ങനെ പിടിച്ചിരിക്കുന്നതും കുറെ കഴിയുമ്പോഴത്തേക്കും വിമാനം നേരെ താഴേക്ക്, അത് കഴിഞ്ഞ് അങ്ങനെ പറന്നു വന്ന് താഴെയുള്ള കടലിലേക്ക് പതിക്കുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു വിമാനം പതിയെ വെള്ളത്തിലേക്ക് താഴ്ന്നു പോവാണ്. ഇവർ മരിച്ചോ ഇല്ലയോ എന്നൊന്നും ഇപ്പോഴും അറിയത്തില്ല. അതുമല്ല ഇപ്പൊ വന്ന് വീണിരിക്കുന്നത് കുറച്ച് ഈ കടലിനുള്ളിലെ ഒരു ചെറിയ മലയുടെ മുകളിലേക്കാണ്. അങ്ങനെ വന്ന് വീഴുന്നതും വിമാനത്തിൽ കാണിക്കുമ്പോഴത്തേക്ക് ഇപ്പൊ പതിയെ പതിയെ അതിനകത്തേക്ക് വെള്ളം കയറുന്നു. അതുമല്ല എവ നോക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഫ്രണ്ടിന്റെ കൈ ഉണ്ടല്ലോ, അവന്റെ കയ്യിൽ നല്ല രീതിയിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അങ്ങനെ വെള്ളത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും വെള്ളത്തിനടിയിലൂടെ എന്തോ ഒന്ന് വരുന്നു. പെട്ടെന്ന് കാണിക്കുമ്പോഴത്തേക്ക് അതാരാണെന്ന് വെച്ചാൽ ബ്രാൻഡനാണ്. ബ്രാൻഡൻ ഇപ്പോൾ റോസേനെ അതേപോലെ തന്നെ റോസയുടെ മുത്തശ്ശിയെ രക്ഷിച്ചുകൊണ്ട് മുകളിലേക്ക് വന്നു. അപ്പൂപ്പനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അപ്പൂപ്പൻ എന്തായാലും വെള്ളത്തിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. അപ്പോഴേക്കാണ് നമുക്കൊരു സംശയം, വിമാനം എന്തായാലും കടലിനടിയിലേക്ക് പോയി, അതുമല്ല അതിനകത്ത് മുഴുവൻ വെള്ളവും കയറി, പക്ഷെ ഇവരിയ്ക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് മാത്രം അധികം വെള്ളം കയറാത്തത് എന്താണ്? അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവരിപ്പോ ഇരിക്കുന്നത് വിമാനത്തിന്റെ എയർലോക്ക് എന്ന് പറഞ്ഞൊരു ഭാഗത്തേക്കാണ്. എന്താണെന്ന് വെച്ചാലേ വിമാനം, കപ്പൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കടലിന്റെ അടിയിലേക്ക് മുങ്ങിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓക്സിജൻ ഒരു പ്രത്യേക ഭാഗത്ത് ലോക്കായിട്ടിരിക്കും. ആ ഒരു ഭാഗത്താണെങ്കിൽ വെള്ളം കയറത്തില്ല. അതുപോലെ എയർലോക്ക് ആയിട്ടുള്ള ഒരു ഭാഗത്താണ് ഇവരെല്ലാവരും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് അതിനകത്തേക്ക് വെള്ളവും കയറാത്തത്. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റൂമിനകത്തെ ഓക്സിജൻ കഴിയുന്നത് വരെ ഇവർക്കെല്ലാവർക്കും ഇതിനകത്ത് നിൽക്കാൻ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെല്ലാവരും മരിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ഡാനി പറയുന്നുണ്ട്, നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് ക്രാഷ് ആവുന്നതിന് മുന്നേ പൈലറ്റ് എന്തായാലും അവർക്ക് നിർദ്ദേശം കൊടുത്തു കാണും, അതുകൊണ്ട് എന്തായാലും നമ്മളെല്ലാവരും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ആൾ വരും, അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണമെന്നല്ല ഡാനി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഓക്കെ, പക്ഷേ നമുക്കൊരു കാര്യമുണ്ട്, ഈ ഒരു ഓക്സിജൻ നമുക്ക് പോരാ, ഇതിലും കൂടുതൽ വേണം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കാണ് ഡാനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഫ്ലൈറ്റിൽ 2 ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. ഓ ഭാഗ്യമെന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അതെടുത്ത് നോക്കുമ്പോൾ അത് രണ്ടും തീർന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ റീഫിൽ ചെയ്തിട്ടില്ല. അപ്പോഴേക്കാണ് നമ്മുടെ ബ്രാൻഡൻ പറയുന്നത്, നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റിൽ ഒരു വയ്യാത്ത മുത്തശ്ശനുണ്ട്, അയാളുടെ കയ്യിലാണെങ്കിൽ ഒരു ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്, അതെടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ അതിൽ നിന്ന് കിട്ടും, അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് നമുക്കത് മാനേജ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ബ്രാൻഡൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ പോവാണ്. അങ്ങനെ ബ്രാൻഡൻ പോകാനായിട്ട് വരുമ്പോഴത്തേക്കാണ് ആ ഒരു മുത്തശ്ശി പറയുന്നത്, എന്റെ ഭർത്താവിന്റെ ക്യാപ്പ് അതൊന്ന് എടുത്തോണ്ട് വരാൻ കഴിയുമോ, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ പറയുന്നത്. ഇവിടെ ജീവൻ രക്ഷിക്കാൻ സമയമില്ല, അപ്പോഴാണ് ക്യാപ്പ് ശരി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ബ്രാൻഡൻ നേരെ ഈ വിമാനത്തിൽ വെള്ളം കയറി കിടക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ അവിടേക്ക് ഇങ്ങനെ നീന്തി ചെല്ലുകയാണ്. നീന്തി പോകുമ്പോഴത്തേക്ക് ഒരു അവസ്ഥ കാണണം, ഒരുപാട് പേരും സീറ്റിൽ തന്നെ ഇരുന്നിട്ട് രക്ഷപ്പെടാൻ കഴിയാതെ അതിനകത്ത് വെച്ച് തന്നെ ശ്വാസം മുട്ടി മരിക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ നമ്മുടെ ബ്രാൻഡൻ ആണെങ്കിലും അവിടെ എല്ലാം അന്വേഷിച്ച് ആ ഒരു അപ്പൂപ്പന്റെ കയ്യിൽ നിന്നും ആ ഒരു ഓക്സിജൻ സിലിണ്ടർ എടുത്ത്, അതേപോലെ തന്നെ മുത്തശ്ശിയുടെ ഭർത്താവുണ്ടല്ലോ ആ ഒരു അപ്പൂപ്പന്റെ കയ്യിൽ നിന്ന് ക്യാപ്പും എടുത്ത് അവിടെ നിന്ന് തിരിച്ചു പോവാന്നും പറഞ്ഞ് നീന്തി ഇങ്ങനെ പോകുമ്പോഴത്തേക്കാണ് വെള്ളത്തിനടിയിൽ പട്ടിണി കിടന്നതാണെന്ന് അറിയത്തില്ല, ഒരു ഷാർക്ക് നല്ല സ്പീഡിന് വന്നിട്ട് നമ്മുടെ ബ്രാൻഡിനെ കടിക്കാൻ തുടങ്ങും. ബ്രാൻഡിനും ആ ഒരു ഷാർക്കിനെ ഒരുപാട് നേരം പിടിച്ച് നിർത്തുന്നുണ്ട്. മുകളിലുള്ളവർ നോക്കുമ്പോഴത്തേക്ക് വെള്ളത്തിനടിയിൽ നിന്ന് ഒരുപാട് കുമിളകൾ വരുന്നു. ബ്രാൻഡൻ ബ്രാൻഡൻ എന്നെല്ലാം വിളിച്ചു നോക്കും. അതേസമയം കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രാൻഡൻ പെട്ടെന്ന് മുകളിലേക്ക് വരുന്നു. പക്ഷേ അവന് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവരുടെ കയ്യിൽ ആ ഒരു ഓക്സിജൻ ടാങ്കും കൊടുത്ത്, ദേ ഓക്സിജൻ ടാങ്ക് കിട്ടിയിട്ടുണ്ട്, ഇത് സുരക്ഷിതമായിട്ട് വെച്ചോ, അതേപോലെ തന്നെ എന്നാ നിങ്ങളുടെ ഭർത്താവിന്റെ ക്യാപ്പ് എന്ന് പറഞ്ഞ് ആ അമ്മൂമ്മയ്ക്ക് ആ ഒരു തൊപ്പി എറിഞ്ഞു കൊടുക്കുന്നതും പെട്ടെന്ന് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ബ്രാൻഡിനെ ആ ഒരു ഷാർക്ക് വീണ്ടും വലിച്ച് വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പൊ എന്തായാലും ഇനി ബ്രാൻഡൻ തിരിച്ചു വരത്തില്ല. അപ്പൊ കാണുന്ന എല്ലാവർക്കും നല്ല പേടിയായി. ഇനിയിപ്പോ നീന്തി രക്ഷപ്പെടാന്ന് വെച്ചാല് അതും കഴിയത്തില്ല, എന്തായാലും ഷാർക്കുകളും വെളിയിലുണ്ട്. അപ്പൊ ജഡ് ഇവയോട് പറയും, ഇവ കണ്ടില്ലേ വെളിയിൽ ഷാർക്കുകളുണ്ട്, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോൾ ഇവ പറയും, ഏ ഇല്ലല്ല, ബ്രാൻഡൻ പറഞ്ഞതാണ് ശരി, ഒരു കാരണവശാലും നമ്മൾ വെളിയിലേക്ക് പോകാൻ പാടില്ല, അവൻ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഇരിക്കുന്നതാണ് സേഫ്, അതുകൊണ്ട് നമ്മൾ രക്ഷിക്കാനായിട്ട് ആരെങ്കിലും വരുന്നത് വരയ്ക്കും നമ്മൾ ഇതിനകത്ത് തന്നെ ഇരിക്കണമെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുന്നു. അതേസമയം റോസയുടെ മുത്തശ്ശി ഉണ്ടല്ലോ, അവർ ആർമിയിൽ നേഴ്സായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രണ്ടിന്റെ കൈ നല്ല രീതിയിൽ മുറിഞ്ഞല്ലോ, അതെല്ലാം നല്ല രീതിയിൽ വെച്ച് കിട്ടുകയും ചെയ്യുന്നു. ആ ഒരു മുറിവിന് മരുന്നെല്ലാം വെച്ച് രണ്ട് ബുക്ക് എടുത്തിട്ട് ഒടിഞ്ഞു പോയിട്ടുള്ള ആ ഒരു എല്ല് ബുക്ക് എടുത്തെല്ലാം വെച്ച് കെട്ടി അവരെ കൊണ്ടുവെക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് മുകളിലൂടെ ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ വരികയാണ്. ഈ ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ടുള്ള ആ ഒരു സിഗ്നൽ കിട്ടിയിട്ടാണ് അവർ ആ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. അതേസമയം ഇതിനകത്ത് കാണിക്കുമ്പോൾ ഇവർ ആ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേക്കാണ് താഴെ ഒരുപാട് മരിച്ചവരുടെ ശരീരം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം അവിടെയുള്ള ഷാർക്കുകളെല്ലാം വന്ന് തിന്നുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു താഴ്ഭാഗത്ത് ഒരുപാട് ഷാർക്കുകളായി. ആ ഒരു വെള്ളം കാണിക്കുമ്പോഴത്തേക്കും മൊത്തം ചുവപ്പ് കളറായി. അതുമല്ലാതെ ഇവർ ഇതിനകത്ത് നിൽക്കുന്നത് ഈ ഒരു ഷാർക്ക് കണ്ടു. അതുകൊണ്ട് വെളിയിൽ വരുന്നതിന് മുന്നേ തന്നെ അകത്തേക്ക് കയറി തിന്നാനായിട്ട് നിൽക്കുകയാണ് ഇതെല്ലാം. ഇതും കൂടാതെ മറ്റൊരു പ്രശ്നം കൂടി, മുകളിൽ നിന്ന് പതിയെ പതിയെ ഇപ്പോൾ വെള്ളം ഉള്ളിലേക്ക് വരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് മുകളിലൂടെ ആകാശത്തോടെ പറക്കുന്നൊരു വിമാനമാണല്ലോ, വെള്ളത്തിനടിയിൽ വീണ് കഴിഞ്ഞാൽ അതിന്റെ പ്രഷർ താങ്ങാനായിട്ടുള്ള രീതിയിലല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിന്റെ പ്രഷർ താങ്ങാൻ കഴിയാതെ ഈ വിമാനം ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു മെറ്റലെല്ലാം പതിയെ പതിയെ പൊട്ടാൻ തുടങ്ങുകയാണ്. ഓക്കെ, ഇത്രയും പ്രശ്നങ്ങൾ പിന്നെയും പോട്ടെ, ഇതിലും വലിയൊരു പ്രശ്നം എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കാണ് വെളിയിൽ ആ ഒരു വിമാനത്തെ കാണിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഒരു മല പോലെയുള്ള ഒരു ഭാഗത്താണ് ഈ ഒരു വിമാനം ഇടിച്ചിറങ്ങിയതെന്ന്. ആ ഒരു ഭാഗത്ത് നിന്ന് വീണ്ടും താഴേക്ക് പ്രഷർ കൂടി ആ ഒരു ഭാഗത്തേക്ക് കടലിന്റെ ആഴത്തിലേക്ക് വിമാനം പതിയെ ഇറങ്ങി ഇങ്ങനെ പോകുന്നു. അതുമല്ലാതെ ഇത് താഴേക്ക് വീഴുമെന്നുള്ളൊരു അവസ്ഥയാകുമ്പോഴത്തേക്ക് എല്ലാവരും പേടിച്ചിരിക്കുമ്പോൾ ഒരു വിധത്തിൽ ബാലൻസ് ആയിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അവിടെ നിന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്ന് ഇവരെ രക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. അതുമല്ലാതെ ഇതിപ്പോ കുറച്ചുകൂടി അനങ്ങിയത് കൊണ്ട് ഇവർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തെ വെള്ളത്തിന്റെ ലെവല് കുറച്ചുകൂടി കൂടുകയും ചെയ്തു. നീന്തി വെളിയിലേക്ക് പോവാന്ന് വെച്ചാൽ വെളിയിൽ ഷാർക്കുകളും. അങ്ങനെ ഇവരെല്ലാവരും എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കാണ് ഇപ്പൊ ഇങ്ങനെയുള്ളൊരു ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയിൽ ഒരു ചെറിയ കാര്യവും ഇവർക്ക് ഉപകാരപ്പെടും. അപ്പോഴേക്കാണ് നമ്മുടെ റോസ പെട്ടെന്ന് അവൾ സ്കൂളിൽ പഠിച്ച ഒരു കാര്യത്തെ പറ്റി ഇങ്ങനെ പറയുന്നത്. ഇതേപോലെ ഷാർക്കുകൾക്ക് ബബിൾസ് ഉണ്ടല്ലോ, അതൊരിക്കലും ഇഷ്ടമല്ല. ആ ഒരു കാര്യം ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇത് സൂപ്പർ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ, അത് വെച്ചിട്ട് ഈ ഷാർക്കുകളുടെ ശ്രദ്ധ മാറ്റി നമുക്ക് മുകളിലേക്ക് പോകാന്ന് ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ മുകളിലേക്ക് കാണിക്കുമ്പോഴത്തേക്കാണ് ഇവിടേക്ക് ഒരു ഹെലികോപ്റ്റർ വന്നല്ലോ. അതാണെങ്കിൽ ഈ വിമാനത്തിന്റെ തകർന്ന ഭാഗങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് ഓക്കെ താഴെ ആരെങ്കിലും ജീവനോടെ ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി രണ്ട് ഡൈവർമാരെ താഴേക്ക് ഇങ്ങനെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും വെള്ളത്തിനടിയിലേക്ക് ഒരുപാട് ദൂരം നീന്തി പോയിട്ട് ആ ഒരു വിമാനം കണ്ടുപിടിക്കും. ആശ്വാസമായി, കാണുന്ന നമുക്കും ഇത്തിരി ആശ്വാസമായി. അങ്ങനെ അവർ രണ്ടുപേരും നീന്തി അതിന്റെ വിൻഡോ ഭാഗത്തൂടെ അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ഇവരെല്ലാവരും അവരെയും കണ്ടു, അവരാണെങ്കിൽ ഇവരെയും കണ്ടു. അതുകൊണ്ട് രണ്ടുപേർക്കും സമാധാനമായി, ഇനി എന്തായാലും രക്ഷപ്പെടുത്തിയാൽ മതി. അങ്ങനെ ആ ഒരു ഡൈവറും നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ കൈ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും അവന്റെ പുറകിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഷാർക്ക് അവന്റെ പുറകെ ഇങ്ങനെ വരുന്നു. അപ്പൊ ഉള്ളിലുള്ള എല്ലാവരും ഇങ്ങനെ ഹേയ് നിങ്ങളുടെ പുറകെ ഉണ്ട്, നിങ്ങളുടെ പുറകെ ഷാർക്കുണ്ടെന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടെങ്കിലും അവനതൊന്നും മനസ്സിലാവത്തില്ലല്ലോ. അപ്പൊ അവൻ വിചാരിക്കും ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഏയ് ഞാനുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്തെന്നെല്ലാം പറഞ്ഞ് അവനും കൈ കൊണ്ട് സിഗ്നലെല്ലാം കാണിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഷാർക്ക് വന്നിട്ട് അവനെ അറ്റാക്ക് ചെയ്ത് കൊല്ലുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവന്റെ കാല് മാത്രം മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങിപ്പോകുന്നത് ഇവർ കാണുകയും ചെയ്യുന്നു. അതേസമയം മുകളിൽ ആ ഒരു ഹെലികോപ്റ്ററിൽ വന്നല്ലോ അവർ രണ്ടുപേരും ഇപ്പൊ എന്താണ് പറയുന്നതെന്ന് വെച്ചാല്, അതേസമയം ഇവിടെ മുകളിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഹെലികോപ്റ്ററിൽ വന്നല്ലോ അവർ രണ്ടുപേരും ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, താഴേക്ക് പോയ ആ ഒരു രണ്ട് ഡ്രൈവർമാരും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവർമാരാണ്. അതുകൊണ്ട് അവരെന്തായാലും സേഫ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുമല്ല ഇവരെ രക്ഷപ്പെടുത്താനുള്ള ബാക്കി ടീമുകളാണെങ്കിൽ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമുക്കിനിയും വേറെ കുറെ ജോലികളുണ്ട്, ഇവിടെ ഇനി അവരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരെല്ലാവരെയും അവിടെ വിട്ടിട്ട് ഈ രണ്ട് മണ്ടന്മാരെ അവിടെ നിന്ന് പോകുന്നു. പക്ഷെ താഴെ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് മാത്രമല്ലേ അറിയൂ. അതേസമയം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ഡ്രൈവർമാരിൽ ഒരുത്തനെയാണ് ആ ഒരു ഷാർക്ക് കൊന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഒരുത്തൻ കാണും, അവൻ എന്തായാലും ഇതിനകത്തേക്ക് വരാനും ശ്രമിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവനെ ആ ഒരു ഷാർക്ക് കൊന്നെങ്കിലും അവന്റെ കയ്യിൽ എന്തായാലും ഓക്സിജൻ ടാങ്ക് കാണുമല്ലോ, അതെടുക്കാന്നുള്ള രീതിയിൽ എന്നും പറഞ്ഞിട്ട് യവ പതിയെ ആ ഒരു വെള്ളത്തിനടിയിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് അവിടെ എന്തോ തങ്ങി നിൽക്കുന്നത് പോലെ. പക്ഷെ എന്താണ് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നില്ല. അതേസമയം ജഡ് എന്താ ചെയ്യുന്ന വെച്ചാൽ മുകളിൽ നിന്നിട്ട് പെട്ടെന്ന് അവന്റെ കാലും തെറ്റി നേരെ വെള്ളത്തിലേക്ക് ഒന്ന് വീഴുന്നു. അപ്പോഴാണ് നമ്മുടെ യവ കണ്ടത് സത്യം പറഞ്ഞാൽ ആ ഒരു ഷാർക്കായിരുന്നു. അതുമല്ല ജഡ് വെള്ളത്തിലേക്ക് വന്ന് വീഴുമ്പോഴത്തേക്കും അവനെ പിടിച്ചത് വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും ഒരു വിധത്തിൽ നമ്മുടെ ജഡിനെ വലിച്ച് മുകളിലേക്ക് കയറ്റും. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്റെ ഒരു കാലേ ഇല്ല. ആ ഒരു കാല് ഷാർക്ക് കടിച്ചെടുത്തുകൊണ്ട് പോയി. ഒരുപാട് രക്തവും പോകാൻ തുടങ്ങുന്നു. അതുപോലെ രക്തം അധികമായിട്ട് പോവാതിരിക്കാൻ വേണ്ടി ബെൽറ്റ് എല്ലാം വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കെട്ടി ഒരു വിധത്തിൽ അങ്ങനെ കെട്ടി വറക്കി വെക്കുമ്പോഴത്തേക്കാണ് അപ്പോഴാണ് ജഡിന് മനസ്സിലാവുന്നത് അവന്റെ കാലിപ്പോൾ നഷ്ടപ്പെട്ടെന്ന്. അതുകൊണ്ട് പെട്ടെന്ന് അവൻ കരയാനും തുടങ്ങുന്നതും ഇനി എന്തായാലും ഇവർക്ക് എല്ലാവർക്കും ഇതിനകത്ത് നിൽക്കാൻ കഴിയത്തില്ല. ഇനിയിപ്പോ നമ്മുടെ റോസക്കുട്ടി പറഞ്ഞതുപോലെ ബബിൾസ് നിർമ്മിച്ച് ആ ഒരു ഷാർക്കുകളുടെ ശ്രദ്ധ തിരിക്കുക, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ആയാലും ഇവർക്കിപ്പോൾ മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മറ്റു ചില കാര്യങ്ങളും കൂടി ആവശ്യമാണ്. അപ്പോഴാണ് നമ്മുടെ ഡാനിക്കൊരു കാര്യം മനസ്സിലാവുന്നത്.
അപ്പോഴാണ് നമ്മുടെ ജെഡിനൊരു കാര്യം മനസ്സിലാവുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫ്ലൈറ്റിലേക്ക് കയറിയ ഒരുത്തൻ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നു. അവന്റെ ബാഗ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും അത് വെച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയും. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇവർക്ക് മുകളിലേക്ക് പോകാൻ കഴിയും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ എവ പറയും, ശരി അത് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ എന്തായാലും താഴേക്ക് പോകാം എന്നും പറഞ്ഞ് ഈ ലഗേജുള്ള ആ ഒരു ഏരിയ ഉണ്ടല്ലോ അവിടേക്ക് ഇങ്ങനെ പോവാണ്. അതുമല്ല ആ ഒരു ഭാഗത്താണെങ്കിലും വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഡാനിയാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ അവളാണെങ്കിലും പതിയെ അതിനകത്തേക്ക് നീന്തി കയറി നോക്കുമ്പോൾ ഒരുപാട് ബാഗുകൾ അവിടെ കിടപ്പുണ്ട്. ഇപ്പൊ ഇതിൽ നിന്ന് അവന്റെ ബാഗ് എങ്ങനെ കണ്ടുപിടിക്കും? എന്തൊക്കെയായാലും അവൾ അവിടെയെല്ലാം നല്ല രീതിയിൽ നോക്കി ആ ഒരു ബാഗും കണ്ടുപിടിച്ച് മുകളിലേക്ക് വരുന്നു. മുകളിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് വെറും 4 സ്യൂട്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെയുള്ളതോ 6 പേര്. ഓക്കെ ശരി, എന്തൊക്കെയാവട്ടെ, എന്നിരുന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് മുകളിലേക്ക് പോകാം എന്നുള്ള രീതിയിൽ ഇവരെല്ലാം നോക്കുമ്പോഴത്തേക്കും ആ ഒരു അമ്മമ്മ നമ്മുടെ ജെഡിനെ ഇങ്ങനെ നോക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ജെഡ് ഇപ്പോൾ അനങ്ങുന്നില്ല. അങ്ങനെ അടുത്തേക്ക് ചെന്ന് പരിശോധിക്കുമ്പോഴത്തേക്കാണ് ജെഡിന്റെ സ്റ്റോറി ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അവൻ മരിച്ചു കഴിഞ്ഞു. ഒരുപാട് രക്തവും പോയി, അതേപോലെ തന്നെ നല്ല തണുപ്പും, എന്തായാലും പിടിച്ചിരിക്കാൻ കഴിയത്തില്ല. ഹീറോയിൻ ആണെങ്കിൽ നല്ല രീതിയിൽ കരഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല. അതുമല്ല ഇവളാണെങ്കിൽ അവന്റെ നെഞ്ചിൽ പിടിച്ചിട്ട് CPR കൊടുക്കുന്ന രീതിയിൽ അവളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഈ വിമാനത്തിന്റെ ആ ഒരു ഭാഗം പതിയെ ഉടയാൻ തുടങ്ങും. അതുമല്ല ഈ വെള്ളത്തിന്റെ പ്രഷർ കാരണം പല ഭാഗങ്ങളും പൊട്ടി പൊട്ടി വരുമല്ലേ. ഇവളിങ്ങനെ ഇട്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തിൽ കുലുങ്ങിയിട്ട് ഇത് ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നതും ഓക്കെ ശരി, ഇവളെ സമാധാനപ്പെടുത്തി നീ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് വെളിയിലേക്ക് പോയേ പറ്റൂ. അതുമല്ല ഇപ്പതേ ഈ ഒരു ഭാഗം തകർന്ന് വീഴാൻ പോവാണ്, അതുകൊണ്ട് മുകളിലേക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സ്യൂട്ടെല്ലാം എടുത്തിടുകയാണ്. അതുമല്ല 4 സ്യൂട്ടല്ലേ ഉള്ളൂ, ഇവിടെ ആണെങ്കിൽ ഇപ്പൊ 5 പേരുണ്ട്. അപ്പൊ ആ ഒരു മുത്തശ്ശി പറയും, ഏയ് എനിക്കിതിന്റെ ആവശ്യമില്ല, ഞാൻ ആർമിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിന്റെ ട്രെയിനിങ് എല്ലാം ഇതിനു മുന്നേ തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ ശരി, എന്തായാലും രക്ഷപ്പെട്ടു പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏവയും റോസക്കുട്ടിയും നേരെ താഴേക്ക് ചാടി വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ നീന്തി പോകുമ്പോഴത്തേക്ക് ആ ഒരു ഷാർക്ക് ഇങ്ങനെ വരുന്നു. ഷാർക്ക് അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഇവർ ആ ഒരു ബബിൾസ് ഇങ്ങനെ ഉണ്ടാക്കുന്നതും ഷാർക്ക് അത് കണ്ടിട്ട് മറ്റൊരിടത്തേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷെ എങ്ങോട്ടാണ് പോയതെന്ന് ഇപ്പോഴും വ്യക്തമായിട്ട് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഡാനി ആ ഒരു ഫ്രണ്ടും ഇവർ രണ്ടുപേരും വെള്ളത്തിലേക്ക് ചാടി അവരും അടിയിലേക്ക് പോകുന്നതും നമ്മുടെ മുത്തശ്ശി കൂടെ ചാടുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല, മുത്തശ്ശി വെറുതെ ഇവരോട് പറഞ്ഞതാണ്. കാരണം എന്തായാലും മുത്തശ്ശിക്ക് അറിയാം ഇവർക്ക് 4 പേർക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയത്തുള്ളൂ, മുത്തശ്ശിയെ കൊണ്ട് ഇനി അധികകാലം പിടിച്ചു നിൽക്കാൻ പോലും കഴിയത്തില്ല. അതുകൊണ്ട് മുത്തശ്ശി ഇവരോട് കള്ളം പറഞ്ഞതാണ്. ഒരു വിധത്തിൽ അത് ശരി തന്നെയാണ്. മുത്തശ്ശിക്കാണെങ്കിലും അത്രയും നേരം ശ്വാസം പിടിച്ചൊന്നും വെള്ളത്തിനടിയിലൂടെ പോകാൻ കഴിയത്തില്ല. മുത്തശ്ശിയാണെങ്കിലും തന്റെ ഭർത്താവിന്റെ ആ ഒരു തൊപ്പിയും കയ്യിൽ പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നതും പെട്ടെന്ന് അതിനകത്തേക്ക് വെള്ളം കയറി മുത്തശ്ശി എന്തായാലും അതിനകത്ത് വെച്ച് മരിച്ചു. അതേസമയം ആ ഒരു ഫ്രണ്ടിനെ കാണിക്കുമ്പോൾ ഇവർ പാതി ദൂരം പോലും പോയില്ല, അതിനു മുന്നേ തന്നെ അവൻ പേടിച്ചിട്ട് തിരിച്ചു വരുന്നു. അതുമല്ല ഇവർ നിന്ന ആ ഒരു ഭാഗത്താണെങ്കിൽ മൊത്തത്തിൽ വെള്ളം കയറിയല്ലോ, ഇപ്പൊ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ആ ഒരു ഭാഗത്തേക്ക് തലയിട്ടിട്ട് എന്നെ കൊണ്ട് കഴിയത്തില്ല കഴിയത്തില്ല എന്നും പറഞ്ഞിട്ട് അവൻ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അതും പറഞ്ഞിട്ട് അവൻ അവിടെ നിൽക്കുന്നതും പെട്ടെന്ന് ഒരു ഷാർക്ക് വന്ന് അവനെ കടിച്ചെടുത്തുകൊണ്ട് പോവാണ്. അതേസമയം ഇവിടെ ഇവയെ കാണിക്കുമ്പോൾ ആ ഒരു ഉള്ളിലേക്ക് വന്ന ഡ്രൈവർ ഉണ്ടല്ലോ, അവന്റെ ആ ഒരു ഓക്സിജൻ ടാങ്ക് ഇവരിപ്പോ കണ്ടുപിടിച്ചു. എന്നിട്ട് അത് വെച്ച് ഇവർ മൂന്നുപേരും മാറ്റി മാറ്റി ആ ഒരു ശ്വാസം എടുത്ത് പതിയെ വിമാനത്തിൽ നിന്ന് വെളിയിലേക്ക് ഇങ്ങനെ വരികയാണ്. അതുമല്ല ഇവരുടെ കയ്യിലുള്ള ആ ഒരു ലൈഫ് ജാക്കറ്റ് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ ഇവരെന്തായാലും മുകളിലേക്ക് നല്ല സ്പീഡിന് ഇങ്ങനെ പോവുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ റോസയും ഡാനിയും പതിയെ മുകളിലേക്ക് പോകുന്നതും ഇവ മുകളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ആ ഒരു ലൈഫ് ജാക്കറ്റ് എടുത്ത് വലിക്കാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അവളുടെ അടുത്തേക്ക് ആ ഒരു ഷാർക്ക് അങ്ങനെ വരുന്നു. എവയാണെങ്കിലും പതിയെ പുറകിലേക്ക് ഇങ്ങനെ പോകുന്നു. ഷാർക്കാണെങ്കിൽ അവളുടെ അടുത്തേക്ക് വന്നിട്ട് എന്താണെന്ന് അറിയത്തില്ല, അവളെ ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് പോകുന്നു. ഇനി രക്തത്തിന്റെ സ്മെല്ല് വേറെ എവിടെയെങ്കിലും തട്ടിയത് കൊണ്ടാണോ അതോ ഇനി അതിന്റെ വയറ് നിറഞ്ഞത് കൊണ്ടാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും അവളെ ഒന്നും ചെയ്യാതെ അവിടെ നിന്ന് പോകുന്നത്. ഇവിടെയാണ് ഒരു ഒന്നൊന്നര ടെസ്റ്റ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഷാർക്കിന്റെ വയറ് നിറഞ്ഞ് എന്തായാലും അത് വന്ന് നമ്മുടെ എവയെ കാണിച്ചു കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. കാരണം ഇപ്പൊ കാണിക്കുമ്പോൾ ഒരുപാട് ഷാർക്കുകൾ അവളുടെ അടുത്തേക്ക് നീന്തി ഇങ്ങനെ വരികയാണ്. ഇത് കാണുന്നതും എന്റെ മോനെ പോയി എന്തായാലും രക്ഷപ്പെട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവള് ഫ്ലൈറ്റിനകത്തേക്ക് നീന്താൻ തുടങ്ങും. അവളാണെങ്കിലും നീന്തുമ്പോഴത്തേക്കും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, പുറകിലേക്ക് പോകുന്നു. എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്കും ഈ ഫ്ലൈറ്റിന്റെ മുൻഭാഗത്ത് തകർന്ന് അത് വെള്ളത്തിലേക്ക് പോയല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ബാക്കി ഭാഗവും പതിയെ വെള്ളത്തിനടിയിലേക്ക് പോവാണ്. അതുകൊണ്ടാണ് അവൾക്ക് നീന്താൻ കഴിയാത്തത്. അപ്പോൾ ഏവ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ആ ഫ്ലൈറ്റിനൊപ്പം അവൾ വെള്ളത്തിനടിയിലേക്ക് പോകും, അവളും അടിയിലേക്ക് പോകും. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ എവയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഒക്കുന്ന രീതിയിലെല്ലാം നീന്തി ആ ഒരു ഫ്ലൈറ്റിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നു. വെളിയിലേക്ക് ഇറങ്ങിയിട്ട് മുകളിലേക്ക് പോകാനായിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരുപാട് നേരമായിട്ട് ഇവള് വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് നിൽക്കല്ലേ, അതുമല്ല ആ ഒരു ഓക്സിജൻ സിലിണ്ടർ ആണെങ്കിലും അടുത്തില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ, വെളിച്ചം കാണാൻ കഴിയുന്നുണ്ട്, മുകളിലേക്ക് പോകാൻ. പക്ഷേ അവളെ കൊണ്ട് കഴിയത്തില്ല. അങ്ങനെ പെട്ടെന്നൊരു ഇരുട്ട് പോലെ കാണിക്കുന്നത് അവൾ മയങ്ങുന്നു. പക്ഷേ അവൾ മയങ്ങുകയും ചെയ്യുന്നു. പക്ഷേ മയങ്ങുന്നതിന് മുന്നേ തന്നെ അവൾ ആ ഒരു ലൈഫ് ജാക്കറ്റ് വലിച്ചത് കൊണ്ട് അവൾ എത്രയും പെട്ടെന്ന് മുകളിലേക്കും വരുന്നു. മുകളിലേക്ക് വന്നിട്ട് റോസ, ഡാനി നിങ്ങൾ എവിടെയാണെന്നെല്ലാം ചോദിച്ചു. അവിടെയെല്ലാം നോക്കുമ്പോഴത്തേക്കും അവരെ രണ്ടുപേരെ കാണാനില്ല. ഇനി ആ ഷാർക്കുകൾ തിന്നോ അറിയാൻ കഴിയത്തില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് റോസക്കുട്ടിയുടെ ആ ഒരു ചെറിയ പാവ മാത്രം അവിടെ ഉണ്ട്. അതും എടുത്ത് കയ്യിൽ വെച്ചിട്ട് അവളങ്ങനെ കിടക്കുമ്പോഴത്തേക്കാണ് രണ്ട് ഹെലികോപ്റ്റർ മുകളിലൂടെ ഇങ്ങനെ വരുന്നു. അങ്ങനെ അവളാണെങ്കിലും അവർ കയറിൽ പിടിച്ച് മുകളിലേക്ക് വരുന്നതും മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ആരോ ഒരാൾ കൈ കൊടുത്ത് അവളെ വലിച്ച് മുകളിലേക്ക് ആക്കുന്നു. ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഡാനി. എന്താണെന്ന് വെച്ചാൽ ഈ എവയ്ക്ക് മുന്നേ അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. റോസക്കുട്ടിയും ഡാനിയും എന്തായാലും രക്ഷപ്പെട്ടു. നമ്മുടെ റോസക്കുട്ടിയുടെ മുത്തശ്ശി മാത്രം മരിച്ചുപോയി. ആ ഒരു വിഷമം അവൾക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് റോസക്കുട്ടിയാണെങ്കിൽ നല്ല രീതിയിൽ കരയുകയും ചെയ്യുന്നു. അപ്പോഴേക്ക് റോസയാണെങ്കിൽ ആ ഒരു പാവ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, എപ്പോഴൊക്കെ പേടിയാവോ അപ്പോഴെല്ലാം ഈ ഒരു പാവ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ധൈര്യം കിട്ടും എന്നെന്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പാവ മുത്തശ്ശൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ആ ഒരു പാവയെടുത്ത് കടലിലേക്ക് എറിയുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നതും ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരെയും ബൈ.